വീട് നിർമ്മാണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞങ്ങളുടെ വിദഗ്ധരിൽ നിന്നുള്ള ഉപദേശത്തിനായി ചോദ്യങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കൂ. വീട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ. ചരിവുള്ള സ്ഥലങ്ങളിൽ കൃത്യമായ ആസൂത്രണത്തോടെ വീടുകൾ നിർമ്മിക്കാവുന്നതാണ്. ചെരിഞ്ഞ പ്രദേശങ്ങളിലെ നിർമ്മാണത്തെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ആദ്യം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന സ്ഥലം പരിശോധിക്കുക. മണ്ണിന്റെ തരം, ഉരുൾപൊട്ടൽ, മണ്ണൊലിപ്പ് എന്നിവയുടെ അപകട സാധ്യതകൾ മനസ്സിലാക്കി അനുയോജ്യമായ സ്ഥലം തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ഫൗണ്ടേഷന്റെ ഡിസൈൻ പ്രാദേശിക കെട്ടിട നിയന്ത്രണങ്ങൾ പാലിക്കുന്ന രീതിയിലാണെന്ന് ഉറപ്പാക്കുക. നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആവശ്യമായ അനുമതികൾ നേടുക. അതിനുശേഷമാണ് അടിത്തറയുടെ നിർമ്മാണം വരുന്നത്. ചരിവുള്ള സ്ഥലങ്ങളിൽ വിദഗ്ധോപദേശമനുസരിച്ച് പിയർ ഫൗണ്ടേഷനോ സ്റ്റെപ്പ് ഫൗണ്ടേഷനോ നിർമ്മിക്കാം. അടിത്തറയ്ക്ക് ചുറ്റും വെള്ളം അടിഞ്ഞുകൂടുന്നത് തടയാൻ ഒരു ഡ്രെയിനേജ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഫ്രഞ്ച് ഡ്രെയിനുകൾ, സ്വാളുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഡ്രെയിനേജ് സിസ്റ്റം ഉപയോഗിക്കാം. ജലത്തിന്റെ ഏകീകൃത വിതരണം ഉറപ്പാക്കാൻ നിങ്ങളുടെ വീടിന്റെ ഫുട്ടിംഗ്സ് വീതിയിലും ആഴത്തിലും ഡിസൈൻ ചെയ്യുക. അങ്ങനെ ഇവ ചെരിയുകയോ മുങ്ങുകയോ ചെയ്യാനുള്ള സാധ്യത കുറയ്ക്കുന്നതാണ്. മതിലുകൾ അടിത്തറയുടെ ഭാഗമാണെങ്കിൽ പ്രാദേശിക സമ്മർദ്ദവും മണ്ണൊലിപ്പും പ്രതിരോധിക്കുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്യേണ്ടതാണ്. ചരിവുകളിൽ വീടുകൾ പണിയുന്നതിനെക്കുറിച്ചുള്ള ചില വസ്തുതകളാണ് ഇത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ കമന്റ് സെഷനിലൂടെ ഞങ്ങളോട് ചോദിക്കൂ. കണ്ടുകൊണ്ടിരിക്കൂ വീടിന്റെ കാര്യം അൾട്രാടെക്കിൽ നിന്ന്.